ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്, school get ready with me. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മുടിയാണ് ഇനി ഫസ്റ്റ് കെട്ടുന്നത്. മുടിയിൽ ചെടിയൊക്കെ ഞാൻ കളഞ്ഞു. പിന്നെ ഈ മേളിലത്തെ ഇവിടെയും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇതേപോലെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ പോണിറ്റാൽ കെട്ടിയാൽ മതി. നമുക്ക് മേലെ കെട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് താഴത്തെ ആ ഒരു ഇതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. നല്ലോണം ചീകി. ഇനി നമുക്ക് താഴെ പോണിറ്റാൽ കെട്ടാം. ഇതാണ് ഞാൻ എപ്പോഴും സ്കൂളിൽ കെട്ടുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. പിന്നെ സൈഡ് ഭാഗം പെട്ട് വേറെ കെട്ടും, പക്ഷേ ഏറ്റവും സിമ്പിൾ ഇതാട്ടോ സ്കൂളിൽ പോകുമ്പം കെട്ടാനായിട്ട്. ഞാൻ എണ്ണയൊന്നും പുരട്ടത്തില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറന്ന് കിടക്കുന്നത്. എനിക്കിങ്ങനെ എന്താ പറയുക, മുടിയൊക്കെ കെട്ടുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടണം, പിടിക്കുമ്പോൾ. ഇല്ല എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇഷ്ടപ്പെടത്തില്ല കേട്ടോ കെട്ടുന്നത്. പണ്ടൊക്കെ മമ്മി എനിക്ക് മുടി എടുത്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാതെ ഞാൻ അഴിച്ചു കളഞ്ഞ് വീണ്ടും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴ്വശം നമ്മൾ പോണിറ്റെയിൽ കെട്ടുവാണ്. ഇത് ഈ താഴത്തെ പോണിറ്റെയിലൊക്കെ നല്ല മുറുകിയിരിക്കണം, എനിക്ക് അഴിയാൻ പാടില്ല, അതുകൊണ്ടാട്ടോ. നമുക്ക് ഈ താഴ്വശം ഒന്ന് ചെയ്ത് കൊടുക്കാം. താഴ്വശം ഇങ്ങനെ രണ്ട് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് അത് ലെവലാവും. ഓക്കെ, അപ്പം മുടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത ഫേസിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു എൻഷാൻഡറിൻ്റെ പൗഡറാണ് ഇടുന്നത്. ഇത് ഓരോ ഡോട്ട് ഡോട്ടായിട്ടാട്ടോ ഇടുന്നത്. കൈ വെച്ച് അങ്ങനെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ എൻ്റെ പൗഡർ അങ്ങനെ പോകത്തില്ല കേട്ടോ, പെട്ടെന്ന് തൈലമൊക്കെ ആയിപ്പോയി തൂക്കുക. ഇനി നമുക്ക് അടുത്ത വാച്ച് ഇട്ട് കൊടുക്കാം. ഫോണിൽ വാച്ച് ഇടാം. ഈ ഒരു എസ്തറിൻ്റെ വാച്ചാട്ടോ ഇത്. പക്ഷേ അത് ഞാൻ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അവളെനിക്ക് തരുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. അല്ലാതെ എവിടെയെങ്കിലും പോയാൽ അവൾ സമ്മതിക്കത്തില്ല. സ്കൂളിൽ പോകുമ്പോൾ കുഴപ്പമില്ല, ഇട്ടോളാൻ പറയും.
ഇപ്പം എൻ്റെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് കിടപ്പുണ്ടായിരുന്നു, അത് ഊരിയിട്ടാട്ടോ ഇടുന്നത്, കാരണം സ്കൂളിൽ അലോഡല്ല. ചിലപ്പോൾ ഒക്കെ ദേഷ്യം കയറി തന്നു വിടത്തില്ല. അവളുടെ ഒരു നേരത്തെ ഒരു ലൈറ്റ് വരുന്ന വാച്ചാണ്, അതൊക്കെ സ്കൂളിലിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതാട്ടോ. ഇതേ അപ്പോൾ കയ്യിലിട്ടു. പിന്നെ ഒരു റിങ് ഇട്ട് കൊടുത്തു, ഇതുപോലത്തെ ഒരു റിങ്. ഇനി നമുക്ക് ഇച്ചിരി ലിപ് ബാം ഇട്ട് കൊടുക്കാം, ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ. ഈ ഒരു ലിപ് ബാം ഇട്ടാൽ നല്ല കളറാട്ടോ, നല്ല ഒരു മണമൊക്കെയാണ് ഇതിന്. ഇനി നമുക്ക് അടുത്ത പൊട്ട് തൊടുന്നില്ല കേട്ടോ ഇന്ന്, കാരണം ഇന്ന് കുരിശുവര പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് പൊട്ട് തൊടുന്നില്ല. പകരം നമ്മൾ കുരിശ് വരയ്ക്കാൻ പോവാ കേട്ടോ, കരി വെച്ച്. ദേ ഇവിടെ കരിയുണ്ട് കണ്ടോ, കരി. നമുക്ക് കരി തേക്കാം. ചെറിയ പൊട്ട് പോലെ തൊടുന്നുള്ളൂ. എനിക്ക് കരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കരി തൊട്ടാണ് സ്കൂളിൽ പോവാൻ. അപ്പോൾ നമ്മൾ കുരിശ് വരച്ചു. ദേ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.